ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിംഗ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് മെയിനായിട്ട് എഞ്ചിൻ സൗണ്ട് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ചെക്കപ്പ്, ബ്രേക്കൊക്കെ വളരെ കുറവായിരുന്നു. General service, engine oil check ചെയ്യുക, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. വാട്ടർ സർവീസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ എഞ്ചിൻ സൈഡിൽ നിന്നൊക്കെ നല്ല സൗണ്ട് വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്കിൽ വരുന്ന ഈ ഫുട്ട് റെസ്റ്റ് ഒക്കെ ഇടുന്ന നല്ല രീതിയിൽ പിടപ്പ് കാണിക്കുന്നുണ്ട്. വൈസറിൻ്റെ ഹെഡ്ലൈറ്റ് വന്ന കവർ നല്ല രീതിയിൽ ജർക്കിംഗ് ഉണ്ട്. ബ്രേക്ക് തീരെ കുറവായിരുന്നു. അതൊക്കെയാണ് മെയിനായിട്ട് കിട്ടിയ കംപ്ലൈൻറ്റുകൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റി ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നയിച്ച് ഗ്രീസ് ചെയ്തതാണ്. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ഷാഫ്റ്റിൻ്റെ പ്ലേ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ ചെറിയൊരു പ്ലേ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ആരംഭമാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ആ ഗിയർ ഓയിൽ ഞാൻ അഴിച്ചു നോക്കി തന്നതാണ്. അപ്പോൾ ഓയിൽ ഗിയർ ഓയിൽ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. ഒരു പക്ഷേ നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വന്ന ബെയറിംഗ് ഒക്കെ മാറ്റേണ്ടി വന്നേക്കും. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിൽ ഓയിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ബെയറിംഗ് കൂടുതലായിട്ട് കംപ്ലൈൻറ്റിലേക്ക് വരുമ്പോൾ അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് ഓയിൽ ലീക്ക് ആയിട്ടായിരിക്കും. ഇപ്പോൾ തൽക്കാലം നമുക്കിത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാമേ. കംപ്ലൈൻറ്റ് വന്നിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ തൽക്കാലം ആരംഭമാണ് കേട്ടോ. പിന്നെ അതേപോലെ ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹബിനൊന്നും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ടയറൊക്കെ നല്ല ടയർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് ഇത് കിടക്കുന്നത്. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് എയർ ഫിൽറ്റർ ബോക്സ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ നമ്മൾ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ വന്ന് ഓയിൽ സീൽ ലീക്കായിട്ട് ഇവിടേക്ക് ഓയിൽ ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്ന സ്റ്റേജിലേക്ക് ആയിട്ടില്ല, ആരംഭമാണ്. ഇവിടെ നോക്കുമ്പോൾ ഓയിൽ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകണമെന്നാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് കൈയോടെ അഴിച്ച് അതിൻ്റെ ഗ്യാസ്കറ്റ്, ആ ഇത് ഉള്ളിലുള്ള ഗ്യാസ്കറ്റ് റബ്ബർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതും ഈ ഓയിൽ സീലും കൂടി മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ കംപ്ലൈൻറ്റ് നമുക്ക് അവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റൊക്കെ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബെൽറ്റൊക്കെ അതൊക്കെ നല്ല ബെൽറ്റാണ്, ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ക്ലച്ച് യൂണിറ്റിൻ്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഇതതിൻ്റെ variator body boss drive roller എന്ന് പറഞ്ഞ യൂണിറ്റ് വയ്ക്കുന്നത് നോർമൽ സാധാരണ രീതിയിലുള്ള തേമാനൊക്കെ ഉള്ളൂ. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കൂട്ടത്തിൽ കൂടെ ഓയിൽ സീലും അതിൻ്റെ ഗ്യാസ് റബ്ബറും മാറ്റി ആ ഓറിങ്ങും മാറ്റി റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. എഞ്ചിൻ്റെ സൗണ്ട് വ്യത്യാസം കാണിച്ചേക്കണത് ഇവിടുത്തെ റോക്രാമിൻ്റെ ഭാഗത്താണ് ഒരു ചെറിയ കംപ്ലൈൻറ്റ് ആണ് കേട്ടോ. അതായത് ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ റോക്രാം സെറ്റിന് നോർമൽ ഇത്ര പെട്ടെന്ന് ഇതേപോലെ ഇത്രയും പ്ലേ കാണിക്കാൻ സാധ്യതയില്ലാത്തതാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ റോളറിന് അങ്ങനെ വേറെ പ്രോബ്ലം ഉള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതിൻ്റെ പ്ലേ ഗേജ് വെച്ചിട്ട് കറക്റ്റ് മെഷർമെൻറ്റ് ഗേജ് വെച്ച് കറക്റ്റ് അളവിലേക്ക് ഞാൻ സെറ്റാക്കി ഇട്ടേക്കാം. അപ്പോൾ ആ സൗണ്ട് മാറിക്കോളും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഇടയ്ക്ക് നമ്മളിതൊന്ന് വാച്ച് ചെയ്തോണം, എങ്ങനെയാണ് അതിൻ്റെ സൗണ്ടിൽ വേരിയേഷൻസ് വന്നുണ്ടോ എന്നുള്ള കേസ് നോക്കിക്കോണം. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന റോക്ക് റാമിനോ ക്യാം ഷാഫ്റ്റിനോ കംപ്ലൈൻറ്റ് വന്നാലും ഇതേ രീതിയിൽ തന്നെയാണ് കാണിക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് മാറും. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണെങ്കിൽ കുറേ കഴിഞ്ഞ് കുറച്ച് ഓടി കഴിയുമ്പോഴത്തേക്ക് ഒരു കുറച്ച് ഏകദേശം ഒരു പത്തായിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ വീണ്ടും സൗണ്ടിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് നമ്മളത് അഴിച്ച് ആ ഡാമേജുള്ള പാർട്സ് മാറ്റി റീസെറ്റ് ചെയ്തോണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഗേജൊക്കെ വെച്ചിട്ട് കറക്റ്റ് അളവിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരാം. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ ഇത് അഴിച്ച് ഈ സാധനം മാറ്റി കളയണം. അപ്പോൾ നമുക്കിത് അഴിക്കണ സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്താണ് വർക്ക് വരാം. അത് നമുക്ക് ഒരു പക്ഷേ നമുക്ക് പുറമേ അഴിക്കാൻ പറ്റുമെന്ന് നോക്കാം. നടപടി ആയില്ലാന്നുണ്ടെങ്കിൽ എഞ്ചിൻ പുറത്തെടുത്തിട്ട് വേണം അത് അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ valve rocker arm with cam shaft എന്നാണ് വരാം. ഇതിൻ്റെ ഉള്ളിലാണ് ക്യാം ഷാഫ്റ്റ് വരാം. ഇത് റോക്കറാം സെറ്റാണ്. ഇപ്പോൾ കാണുന്ന കംപ്ലയിൻറ്റ് ഞാൻ സെറ്റാക്കി ഇട്ടേക്കാം കേട്ടോ, ശ്രദ്ധിച്ചോണം. അടുത്ത സർവീസിനുള്ളിൽ അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അടുത്ത സർവീസ് വരെ ഓടില്ല, അതിനുള്ളിൽ കംപ്ലയിൻറ്റ് കാണിക്കും. കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ നോക്കിയാൽ മതി, അതല്ലെങ്കിൽ നമുക്ക് മൈൻഡ് ചെയ്യണ്ട, കുഴപ്പമില്ലാണ്ട് ഓടിക്കോളും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. ഞാനത് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ കിടന്ന് ഓടി കഴിഞ്ഞാൽ പിന്നീട് ക്യാം ഷാഫ്റ്റ് ഒരു വലിയ സൗണ്ടിലേക്ക് പോകും. അതില്ലാതിരിക്കാനാണെന്ന് ശ്രദ്ധിച്ചോളാൻ പറയാം. ഇനി അതല്ല നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വന്നാൽ ഞാനൊന്ന് നോക്കിയിട്ട് പറയാം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പറയാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മളുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ പാഡ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ കാലിപ്പറിൻ്റെ ബ്രാക്കറ്റ് അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഫ്രണ്ട് കവർ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജർക്കിംഗ് സൗണ്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ഓടിക്കുമ്പോൾ നല്ല ഇറിറ്റേഷൻ ആയ രീതിയിലുള്ള സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ സ്പാർക്ക് പ്ലഗ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലഗാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നെ ഇവിടുത്തെ ഈ കവർ അഴിക്കുമ്പോഴേ എൻ്റെ ഈ ഗ്യാസ്കറ്റ് റബ്ബർ നമ്മളൊന്ന് മാറ്റിയിടണം കേട്ടോ. ഗ്യാസ്കറ്റ് റബ്ബറും അതേപോലെ തന്നെ എൻ്റെ മൗണ്ട് റബ്ബറും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ആക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഈ ഫുഡ് റെസ്റ്റിൻ്റെ കേസ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഒരു പരിഹാര മാർഗ്ഗമൊന്നുമില്ല. കാരണം നമുക്ക് തൽക്കാലം എന്തെങ്കിലും ആ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ആക്കാം, അതല്ലെങ്കിൽ പിന്നെ ഇത് മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം സൗണ്ട് ഇല്ലാത്തൊരു രീതിയിലേക്ക് നമുക്ക് സെറ്റ് ആക്കിയിട്ടേക്കാം. അത് ജർക്കിംഗ് സൗണ്ടാണ് ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കാം. അത് മെയിനായിട്ട് ഇതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് റീസെറ്റ് ആക്കിയിട്ടേക്കാം. നൂറ് ശതമാനം ക്ലിയർ ആയൊന്നുമില്ല, പക്ഷേ ആ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് ആക്കിയേക്കാം. പിന്നെ അതേപോലെ തന്നെ gear oil, oil bed wash O-ring കൂടി നമ്മൾ മാറ്റണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഏകദേശം ഇത്ര ചെയ്തു വരുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ആ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആകുമ്പോൾ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.